കവളങ്ങാട് പഞ്ചായത്തിൽ വയോജനങ്ങൾക്ക് കട്ടിൽ വിതരണം ചെയ്തു.
കവളങ്ങാട് പഞ്ചായത്തിൽ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വയോജനങ്ങൾക്ക് കട്ടിൽ വിതരണം ചെയ്തത്. 5.5 ലക്ഷം രൂപയുടേതായിരുന്നു പദ്ധതി. വിതരണോദ്ഘാടനം പ്രസിഡന്റ് ഷിബു പടപ്പറമ്പത്ത് നിർവഹിച്ചു.
2025-26 വർഷത്തെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 5 ലക്ഷത്തിലധികം തുക മുടക്കിയിട്ടാണ് ഇവിടെ വയോജനങ്ങൾക്ക് കട്ടിൽ വിതരണം ചെയ്തത്. ഈ പഞ്ചായത്ത് ഭരണസമിതി നിലവിൽ വന്നതിന് ശേഷം എല്ലാ വർഷവും വാർഷിക പദ്ധതിയിൽ വയോജനങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്ന നിരവധിയായ പദ്ധതികൾ ആവിഷ്കരിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് കട്ടിൽ വിതരണം ചെയ്യുന്നത്. പദ്ധതി ആവിഷ്കരിക്കുമ്പോൾ യുവാക്കളെയും കർഷകരെയും കർഷക തൊഴിലാളികളെയും അതുപോലെ തന്നെ വയോജനങ്ങളെയും എല്ലാ വിഭാഗത്തിലുള്ള ജനങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ടാണ് പഞ്ചായത്ത് എല്ലാ ഘട്ടത്തിലും മുന്നോട്ട് പോയിട്ടുള്ളത്. ഇത്തവണയാണെങ്കിൽ വയോജനങ്ങളെ സംബന്ധിച്ച്, കേൾവിക്കുറവും മറ്റ് ശാരീരിക വൈകല്യമുള്ള ആളുകളെ സംബന്ധിച്ച് അവരെ കണ്ടെത്തി അവർക്ക് ഉപകരണങ്ങളടക്കം വിതരണം ചെയ്യാനുള്ള പദ്ധതികളും ആവിഷ്കരിച്ചിട്ടുണ്ട്. അത്
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ടി.എച്ച്. നൌഷാദിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ചടങ്ങിൽ രാജേഷ് കുഞ്ഞുമോൻ, ജെലിൻ വർഗീസ്, തോമാച്ചൻ ചാക്കോച്ചൻ, സുഹറ ബഷീർ, രാജി എസ് നായർ തുടങ്ങിയവർ പ്രസംഗിച്ചു. GTV News, Kavalangad.